അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ muthnabiﷺ മനുഷ്യൻ്റെ ഇഹപര വിജയത്തിന് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. നിരവധി ഹദീസുകളിലൂടെ അവിടുന്ന് നമ്മെ അക്കാര്യം വ്യക്തമായും ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ പകൽ മുഴുവനും അധ്വാനിച്ചും ജീവിത ഉപാധികൾക്ക് വേണ്ടി പല സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്തും മറ്റുമൊക്കെ ജീവിക്കുമ്പോൾ രാത്രി സമയങ്ങളിൽ, രാത്രികാലങ്ങളിൽ ശരീരത്തിന് റെസ്റ്റ് കൊടുക്കാനുള്ള, വിശ്രമം നൽകാനുള്ള സമയമാണ്. ഒരിക്കലും ശരീരത്തിൻ്റെ ഹക്ക്, ശരീരത്തിൻ്റെ അവകാശം നാം നിഷേധിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ഒരിക്കലും ശരീരത്തിന് നൽകേണ്ടുന്ന ആ വിശ്രമം അത് നാം കവർന്നെടുത്തുകൊണ്ട് രാത്രികാലങ്ങളിൽ ഉറക്കമൊഴിവാക്കി ശരീരത്തെ ക്ഷീണിപ്പിക്കുക എന്നുള്ളത് ഒരിക്കലും പാടില്ലാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഹബീബായ muthnabiﷺ തങ്ങൾ ഓർമ്മപ്പെടുത്തിയ ഹദീസുകൾ അത്തരം വിഷയങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ ആ ഹദീസുകൾക്ക് വ്യാഖ്യാനം നൽകിയപ്പോൾ ആ രൂപത്തിൽ വിശദീകരണം നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു തന്നെ ഉദ്ധരിക്കുന്നതായി കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യക്റഹു അൻ-നൗമ ഖബ്ല ഇശാഇ വൽ ഹദീസ ബഅദഹ. ഇശാ നിസ്കരിക്കുന്നതിന് മുമ്പായി ഉറങ്ങുന്നതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറുത്തിരുന്നു. അപ്രകാരം ചെയ്യാൻ പാടില്ല. ഇശാ നിസ്കരിച്ചാതെ കിടന്നുറങ്ങിയാൽ ആ ഉറക്കം ചിലപ്പോൾ ഇശാ നഷ്ടപ്പെടുത്തുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അന്നേരത്ത് ഉറങ്ങാൻ പാടില്ല. പ്രത്യേകിച്ച് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയമൊക്കെ ആകുമ്പോൾ വലിയ ബറക്കത്തുള്ള സമയമാണ്. ധാരാളം വിറുതുകൾ ചൊല്ലി തീർക്കാൻ, അതുപോലെ വിശുദ്ധ ഖുർആൻ പ്രത്യേകം ചില സുന്നത്തുകൾ, സൂറത്തുകൾ ഓതൽ സുന്നത്താക്കപ്പെട്ട സൂറത്തുകൾ ഓതാനൊക്കെയുള്ള വിലപ്പെട്ട സമയമാണ്. അത് ഉറങ്ങി നശിപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വൽ ഹദീസ ബഅദഹ, ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നീട് അനാവശ്യമായ ഭൗതികമായ സംസാരങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ആ ഉറക്കം ഒഴിവാക്കുക എന്നുള്ളത് അതും പാടില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശരീരത്തിന് വിശ്രമം അനുവദിച്ചിട്ടുള്ള സമയമാണ് രാത്രി. അത് 1 മണി 2 മണി വരെയൊക്കെ സോഷ്യൽ മീഡിയകളിലും മറ്റുമായി നാം ചെലവഴിച്ച് ശരീരത്തിൻ്റെ അവകാശം നഷ്ടപ്പെടുത്തുക എന്നുള്ളത് പാടില്ല. അത് ശരീരത്തിന് വലിയ ക്ഷീണം ചെയ്യും. പിറ്റേ ദിവസം ജോലിക്ക് പോകാനോ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ ശരീരത്തിന് ഉന്മേഷമില്ലാത്തൊരവസ്ഥ വരും. അതോടൊപ്പം തന്നെ മതപരമായി ചിന്തിക്കുമ്പോഴും രാത്രി വൈകി ഉറങ്ങിയാൽ ആ ഉറക്ക് ഒരു പക്ഷേ സുബ്ഹി നിസ്കാരം ഖളാ ആക്കുന്നൊരവസ്ഥയിലേക്ക്, അതല്ല എങ്കിൽ തഹജ്ജുദ് നിസ്കാരമൊക്കെ നിർവഹിക്കേണ്ട മുസ്ലിമായ മുഅ്മിനായ മനുഷ്യൻ അത് നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് അവൻ എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നീട് അത്യാവശ്യത്തിന് വേണ്ടിയിട്ടില്ലാതെ ഉറക്കം ഒഴിവാക്കാൻ പാടില്ല. നേരത്തെ കിടന്നുറങ്ങി നേരത്തെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ച് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ കൊണ്ടും തൗബ കൊണ്ടും അള്ളാഹുവിനോട് പ്രാർത്ഥന കൊണ്ടും എടുക്കേണ്ടുന്ന ആ സമയം നഷ്ടപ്പെടുത്താതിരിക്കാൻ നേരത്തെ തന്നെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുന്ന സ്വഭാവം അതായിരിക്കണം ഉണ്ടാവേണ്ടതെന്ന് ഇത്തരം ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ റിളയിലായി അവന്റെ പൊരുത്തത്തിലായി ജീവിച്ച് ആഖിബത്ത് നന്നായി മുഅ്മിനായി മരിക്കാനുള്ള വലിയ തൗഫീഖും സൗഭാഗ്യവും അള്ളാഹു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.